പൊന്നാനി നഗരസഭ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തികൾ 18 മുതൽ ആരംഭിക്കും. പൊന്നാനി സിയാറത്ത് പള്ളി പരിസരം താൽക്കാലിക ബസ് പാർക്കിംഗ് കേന്ദ്രമായി പ്രവർത്തിക്കും.
പി നന്ദകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന അത്യാധുനിക സൗകര്യത്തോടെയുള്ള ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് 18-ന് തുടക്കമാകുന്നതോടെ ബസ്സുകൾ താൽക്കാലികമായി പാർക്ക് ചെയ്യേണ്ടത് സിയാറത്ത് പള്ളി റോഡിലെ ഒഴിഞ്ഞ സ്ഥലത്തായിരിക്കണമെന്ന് വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു. ഇതിന് കൗൺസിൽ യോഗം അംഗീകാരം നൽകുകയും ചെയ്തു. കൂടുതൽ നേരം സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന ബസ്സുകളാണ് സിയാറത്ത് പള്ളി റോഡിൽ പാർക്ക് ചെയ്യേണ്ടത്. മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, നഗരസഭാ അധികൃതർ തുടങ്ങിയവർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലം കണ്ടെത്തിയത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ആളുകളെ ഇറക്കുന്നതിനും കയറ്റുന്നതിനും തടസ്സമില്ല.
ഈ 18-ാം തീയതി മുതൽ സ്വകാര്യ ബസ്സുകൾ ഈ സിയാറത്ത് പള്ളി റോഡിൽ ക്രമമനുസരിച്ച് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധികളുമായിട്ട് വിവരം കൈമാറി അടിയന്തരമായി നടപടി സ്വീകരിക്കുന്നതിനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ കൗൺസിൽ യോഗം പരിഗണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന്, ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊരുക്കുന്നതിന് പാർക്കിംഗ് സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്.
കൂടുതൽ നേരം നിർത്തിയിടുന്ന ബസ്സുകൾക്ക് മാത്രമാണ് പുതിയ ക്രമീകരണം ബാധകമാവുക. 1 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന ബസ് സ്റ്റാൻഡ് നിർമ്മാണ ഉദ്ഘാടനം നേരത്തെ പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചിരുന്നു. ഇരുനില കെട്ടിടം, കഫ്തീരിയ, വിശ്രമകേന്ദ്രം, സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കുമായുള്ള പ്രത്യേക ശുചിമുറി എന്നിവ അടങ്ങുന്നതാണ് പുതിയ ബസ് സ്റ്റാൻഡ്.
പുതിയ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാനുള്ള ഒരു നീക്കം നമ്മുടെ നാടിന് ഏറെ പ്രയോജനകരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പൊന്നാനി മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക് എത്തിപ്പെടേണ്ട, സ്റ്റാൻഡ് ഉപയോഗിക്കേണ്ട എല്ലാ സ്വകാര്യ ബസ്സുകളും മാർച്ച് മാസം 18-ാം തീയതി മുതൽ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സിയാറത്ത് പള്ളിയുടെ സമീപം പാർക്ക് ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുകയാണ്.
ബസ് സ്റ്റാൻഡിനോട് ചേർന്ന നഗരസഭയുടെ ചുമരിൽ പ്രത്യേക ആർട്ട് വർക്കും പദ്ധതിയുടെ ഭാഗമാണ്. 8 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുന്ന തരത്തിലാണ് കരാർ. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. NCV news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. കേരള Gold and Diamonds, the family jeweller, Main Road, Vadakkekad.